ഈ ഒരു അവസ്ഥ ഇനി ഇങ്ങനെ തുടരുകയാണെങ്കിൽ മലയാളികൾ ഇനി അവരുടെ പ്രിയപ്പെട്ട നഗരത്തിലേക്ക് പോകില്ല. കാരണം എന്താണെന്നല്ലേ? കേരളത്തിലെ തന്നെ IT രംഗത്തുള്ളവർ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന ഒരു നഗരമുണ്ട്, Bangalore. മാത്രമല്ല, കാലങ്ങൾ കഴിയും തോറും Bangalore നഗരത്തിന്റെ മുഖം മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ. അതുകൊണ്ട് തന്നെ യുവാക്കളുടെ പ്രിയപ്പെട്ട നഗരം എന്ന വിശേഷണവും Bangalore വിനുണ്ട്. എന്നാൽ ഇപ്പോൾ Bangalore ഇൽ താമസിക്കുന്നവരിൽ ചിലർ പറയുന്നത് കേൾക്കണം, എത്രയും പെട്ടെന്ന് ഈ നഗരം വിടണം എന്ന് തന്നെയാണ്. ജീവിത ചെലവിലുണ്ടായ വർധനവാണ് അതിന്റെ പ്രധാന കാരണമായി ഇക്കൂട്ടർ പറയുന്നത്. ഇതിൽ തന്നെ എന്തൊക്കെയാണ് മറ്റു കാരണങ്ങൾ? ഓരോന്നായി വിശദമായി തന്നെ പരിശോധിക്കാം. ഞാൻ ആതിര. വെള്ളം, വൈദ്യുതി, പാല് തുടങ്ങി ദൈനംദിന ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത പല കാര്യത്തിനും ഇന്ന് വില കുതിച്ചുയരുകയാണ്. കോവിഡ് മഹാമാരി കൊണ്ടുവന്ന സാമ്പത്തിക ആഘാതത്തിൽ നിന്നും ഇപ്പോഴും കരകയറുന്ന നിരവധി കുടുംബങ്ങൾക്ക് ഈ സാമ്പത്തിക ഭാരം താങ്ങാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. നഗരത്തിൽ കൂടുതൽ പേരും ജോലി ആവശ്യത്തിനും മറ്റുമായി നഗരങ്ങളിൽ നിന്നും വന്നവരാണ്. ഇങ്ങനെ തുടരുകയാണെങ്കിൽ Bangalore വിടേണ്ടി വരുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അതിന് പല കാരണങ്ങളാണ് പലരും അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഗതാഗത ചെലവ് ഉയരുന്നതാണ്. ഗതാഗത ചെലവ് ഓരോ ദിവസവും നഗരത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തിടെയാണ് സംസ്ഥാന സർക്കാർ പുതിയ വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിന് 500 രൂപ സെസ് ഏർപ്പെടുത്തിയത്. റോഡ് ടാക്സ് നിലവിൽ 13 മുതൽ 20% വരെയുമാണ്. അതിനു പുറമെയാണ് ഇത്. സർക്കാരിന്റെ പുതിയ നീക്കം വാഹന ഉടമകൾക്ക് വലിയ തിരിച്ചടിയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ടാക്സി കാർ നിരക്കും കുതിക്കുകയാണ്. നഗരത്തിലെ ടാക്സി നിരക്കും കുതിച്ചു വരുന്നു. ഓട്ടോറിക്ഷ യൂണിയനുകൾ ഇപ്പോൾ നിരക്ക് സ്വന്തമായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ആദ്യത്തെ 2 കിലോമീറ്ററിന് 30 രൂപയിൽ നിന്നും 40 രൂപയായും തുടർന്നുള്ള ഓരോ കിലോമീറ്ററിനും 15-ൽ നിന്നും 20ആയും ഉയർത്തണം എന്നതാണ് ആവശ്യം. അടുത്തത് പാല് വിലയും കുതിക്കുകയാണ്. പാല് വിലയും Bangalore വിൽ കുതിച്ചുകൊണ്ടിരിക്കുന്നു. കർണാടക മിൽക്ക് ഫെഡറേഷൻ, അതായത് KMF, Nandini പാലിന് ലിറ്ററിന് 4 രൂപ വർധനവ് പ്രഖ്യാപിച്ചിരുന്നു. ഇത് ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിലും വന്നു. 2023 ജൂലൈയിൽ 3 രൂപയും 2024 ജൂണിൽ 2 രൂപയും വർദ്ധിപ്പിച്ചതിന് ശേഷമാണ് ഇത്. തൽഫലമായിട്ട് നന്ദിനി ടോൺഡ് പാലിന്റെ 1 ലിറ്റർ പാക്കറ്റിന് ഇപ്പോൾ 46 രൂപ വിലയുമുണ്ട്. കഴിഞ്ഞ വർഷം 40 രൂപയായിരുന്നു വില. അടുത്തത് പ്രധാന കാരണം വൈദ്യുതി ബില്ല് ഉയരുന്നത്. കർണാടകയിൽ വൈദ്യുതി നിരക്കുകൾ ഉയരാൻ സാധ്യതയുണ്ട്. അടുത്ത 3 വർഷത്തേക്ക് ചാർജുകൾ വർദ്ധിപ്പിക്കാൻ കർണാടക വൈദ്യുതി നിയന്ത്രണ കമ്മീഷൻ അംഗീകാരം നൽകിയിരുന്നു. വീടുകളെയും ബിസിനസ്സുകളെയും ബാധിക്കുന്ന പുതുക്കിയ നിരക്കുകൾ മെയ് മുതൽ വൈദ്യുതി ബില്ലുകളിൽ പ്രതിഫലിക്കുകയും ചെയ്യും. എന്നാൽ സൗജന്യ വൈദ്യുതി നൽകുന്ന സംസ്ഥാന സർക്കാരിന്റെ ഗൃഹലക്ഷ്മി പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് നിരക്ക് വർധനവിൽ നിന്ന് ഒഴിവാകാനും സാധിക്കും. ഇത്തരത്തിൽ പല കാരണങ്ങളാണ് കേരളത്തിൽ നിന്നും ഇപ്പോൾ Bangalore ഇലേക്ക് പോകുന്ന മലയാളികളെ കാത്തിരിക്കുന്നത്.
ഇത്തരത്തില് കേരളത്തിൽ നിന്നും ഒട്ടനവധി പേരാണ് ജോലി ആവശ്യങ്ങൾക്കായും പഠനത്തിനായും മറ്റും മറ്റു സംസ്ഥാനങ്ങളിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും പോകുന്നത്. ലോകത്തിന്റെ ഏത് മുക്കിൽ ചെന്നാലും മലയാളികൾ കാണുമെന്ന് നമ്മൾ തമാശയ്ക്ക് പറയാറുണ്ട്. ഇത് വാസ്തവം തന്നെയാണ്. ലോകത്ത് ഏത് മുക്കിൽ പോയാലും മലയാളികൾക്ക് ജീവിക്കാനാകും എന്ന വസ്തുതയും ലോകത്തിന്റെ ഏത് മുക്കിലും മലയാളികൾക്ക് ജീവിക്കാനാകും എന്ന കോൺഫിഡൻസും മലയാളികൾക്കുണ്ട്. പക്ഷേ നിലവിലെ Bangalore ഇലെ സ്ഥിതി അതല്ല എന്നതാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്.